ഒന്നില്ലെങ്കിൽ നിങ്ങളോടുള്ള അസൂയ ആയിക്കോട്ടെ, കുശുമ്പായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തോ ഒന്ന് നിങ്ങളിൽ നിന്നും അവർക്ക് അവരിൽ കുറവാണ്, നിങ്ങളുടെ അത്രയില്ല.
ഉം. അതെ.
അത് ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു ഫ്രസ്ട്രേഷൻ്റെ ഫലമായിട്ടുണ്ടാകാണല്ലോ പ്രാക്ക്.
ഉം.
നിങ്ങളത് ഏറ്റെടുത്താൽ ആ പ്രാക്കിൻ്റെ ഫലമാണോ ഞാൻ അനുഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ ആ പ്രാക്ക് ഒരു കാരണമായാൽ നിങ്ങളിലത് സംഭവിക്കും.
ഉം. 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 ജയപ്രകാശ് സാർ, ഈ സ്ഥിരമായി പ്രാകുക അല്ലെങ്കിൽ കണ്ണ് ദൃഷ്ടിദോഷമൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ജീവിതം പലപ്പോഴും ഭയങ്കര ദുരിതപൂർണമായിട്ട് കാണാറുണ്ട്. എന്തുകൊണ്ടാണത്?
പ്രാകുന്നവർക്ക് മാത്രമല്ലല്ലോ, ആ പ്രാക്ക് അത് കൊണ്ട് നടക്കുന്നവർക്കും പ്രശ്നമല്ലേ?
അല്ല, അങ്ങനെയല്ല, കൊണ്ട് നടക്കുന്നവർക്കും പ്രശ്നമാണ്. പക്ഷെ ഒരു നമ്മൾ മുന്നോട്ടുള്ള അവരുടെ ജീവിതം നോക്കുമ്പോൾ ഇവർക്കും അത് അഫക്റ്റ് ആയിട്ട് കാണാറുണ്ട്.
യെസ്, അതെ, മൂർച്ചയുള്ള ഒരു വാള് പോലെയാണ്.
ഉം.
ആ അതുകൊണ്ട് വെട്ടുന്നവർക്കും പിടിക്കുന്നവർക്കും പ്രശ്നമാണെന്ന് പറഞ്ഞതുപോലെ ഈ പ്രാകുന്നവർ അവരുടെ ആ ഒരു ഇമോഷനെ, ആ ഫ്രസ്ട്രേഷനെ കുറയ്ക്കാൻ, ഒരു റിലീഫ് കിട്ടാനാണ് പ്രാകുന്നത്.
അതെ. ഉം, ഉം. ഉം.
പക്ഷെ ഇവരറിയുന്നില്ല അതിൻ്റെ എൺപത് ശതമാനം ഇൻറ്റൻസായിട്ട് അവരുടെ ഉള്ളിലേക്ക് തന്നെയാണ് പോകുന്നത്.
ഉം, ഉം, ഉം.
നമ്മൾ പ്രാകുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, മറ്റുള്ള വ്യക്തികളെയും സാഹചര്യത്തെയും പ്രാകാം.
ഉം.
മറ്റൊന്ന് സ്വയം പ്രാകാം.
ഉവ്വ.
ചിലർ അവനവൻ്റെ ജീവിതത്തെ പറ്റി തന്നെ ഓർത്താ ശപിച്ച് എൻ്റെ ജീവിതം നശിച്ചു, ഏഹ് എന്തിനു നാശം നാശം എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കത്തുള്ളൂ.
ഉം. ഉം. ഉം.
ഈ റിപ്പീറ്റ് ചെയ്ത് അത് വേറെ ആരെങ്കിലും കൊള്ളിച്ചായിരിക്കും പ്രാകുന്നത്, സ്വന്തം അവസ്ഥയെ വെച്ചുകൊണ്ട്.
അതെ. ഉം, ഉം, ഉം.
പക്ഷേ ഈ സ്വയം പ്രാകുന്നതോ മറ്റുള്ളവരെ പ്രാകുന്നതോ ആ വ്യക്തിയിൽ തന്നെ കൊടുക്കുന്ന ഒരു ഹൈ ഇൻറ്റൻസ് ആയിട്ടുള്ള ഓട്ടോ സജഷനാണ്. അത് ഉള്ളിലേക്ക് അങ്ങ് പിടിക്കും.
ഉം, ഉം.
ഈ വ്യക്തികളിൽ തന്നെയാണ് പ്രശ്നം ഉണ്ടാകാറ്.
പിടിക്കും. ഉം. ഉം.
പിന്നെ ഒരാൾ പ്രാകുമ്പോൾ അതിനൊരു കാരണം ഉണ്ടാകാമല്ലോ.
ഉം, ഉം.
ഒന്നില്ലെങ്കിൽ നിങ്ങളോടുള്ള അസൂയ ആയിക്കോട്ടെ, കുശുമ്പായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തോ ഒന്ന് നിങ്ങളിൽ നിന്നും അവർക്ക് അവരിൽ കുറവാണ്, നിങ്ങളുടെ അത്രയില്ല.
ഉം. അതെ.
അപ്പം അത് ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു ഫ്രസ്ട്രേഷൻ്റെ ഫലമായിട്ടുണ്ടാകാണല്ലോ പ്രാക്ക്.
ഉം.
നിങ്ങളത് ഏറ്റെടുത്താൽ, അതായത് ഓ അവരങ്ങനെ പ്രാഗിയല്ലോ, അതുകൊണ്ടാണോ എനിക്കിന്നത് സംഭവിച്ചത്, അല്ലെ ഇനിയുള്ള കാലങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ആ പ്രാക്കിൻ്റെ ഫലമാണോ ഞാൻ അനുഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ ആ പ്രാക്ക് ഒരു കാരണമായാൽ നിങ്ങളിലത് സംഭവിക്കും.
ഉം. ഉം. ഉം, ഉം.
കാരണം പിന്നീടുള്ള നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ആ പ്രാക്കിൻ്റെ ദോഷം എന്നിൽ നിരന്തരം പിടികൂടിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നടന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ തിക്താനുഭവങ്ങൾ നമ്മളുണ്ടാകും.
ഉം. ഉം.
എന്തും നമ്മൾ ചിന്തിച്ച് നടക്കുന്നതല്ലേ നമ്മളിലേക്ക് വരുന്നത്, ഒരു ട്രിഗർ ഫാക്ടറാണ്.
അതെ, അതെ, തീർച്ചയായും. ഉം, ഉം.
എന്നാൽ ചിലർ ഇതൊന്നും എന്നെ ഏക്കില്ല എന്നുള്ള രീതി കൊണ്ട് നടക്കുന്നവർക്ക് ആര് ശപിച്ചാലും പ്രശ്നമില്ല.
ഉം, ഉം,
പിന്നെ ഇതിനാദ്യം നമ്മൾ ഒരു അവബോധമാണ് വേണ്ടത്.
ഉം.
ആര് പ്രാഗിയാലും ആര് ശപിച്ചാലും ഉടനെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എഫക്റ്റ് ആയിരിക്കും ആ പ്രാകുന്നവർ അതിന് യോഗ്യരാണോ എന്നുള്ളത്.
ഉം. ഉം. ഉം, ഉം.
ഇപ്പോൾ പ്രാകാനും ശപിക്കാനും ആർക്കും പറ്റുമല്ലേ?
അതെ, അതെ, തീർച്ചയായും.
അപ്പം നമ്മളെന്തെങ്കിലും അത് കണക്ക് മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കി അത് ജെന്യുവിനായ വേദനയാണ്.
ഉം.
അങ്ങനെ വേദനയോടുകൂടി ആരെങ്കിലും പ്രാഗണ്ട, മനസ്സിൽ സങ്കല്പിച്ചാലും പ്രശ്നമാണ് നമുക്ക്.
ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ഒന്ന് ഒരു കുറ്റവും ചെയ്യാതെ ഒരു തെറ്റും ചെയ്യാതെ മറ്റുള്ളവർ അവരുടെ പല കാര്യങ്ങളും സാധിക്കാതെ വരുന്നുണ്ട്, നിങ്ങളോടുള്ള മറ്റ് ശത്രുത കൊണ്ടോ പ്രാഗിയാൽ ആ പ്രാക്ക് നിങ്ങൾ കൊണ്ട് നടന്നെങ്കിൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ, അല്ല നിങ്ങളിലേക്കില്ല.
ഉം, ഉം. ഉവ്വ്.
അപ്പോൾ പ്രാക്ക് ദോഷത്തെ സംബന്ധിച്ച് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആൾക്കാർ കൊണ്ട് നടപ്പുണ്ട്.
ഉം, ഉം.
അത് അതിനുശേഷം തന്നെ ഇതിങ്ങനെ കൊണ്ട് നടന്ന് തന്നെ ഫ്രസ്ട്രേഷനായി സ്ട്രെസ്സുമായിട്ട് നിരവധി മാനസിക രോഗികളായി മാറുന്നുണ്ട്.
അതെ.
അപ്പോൾ അതാണ് ആ പ്രാക്ക് ദോഷത്തിൻ്റെ ഒരു അവസ്ഥ.
ഉം. ഇതിപ്പം സാർ പറഞ്ഞത് ഒരു ഒരാളെ പ്രാഗി കഴിഞ്ഞാൽ ആ ആ വ്യക്തിയുടെ ഏഹ്, ജീവിതമാണ് പറഞ്ഞത്. അതായത് ഈ പ്രാകുന്ന ആളുടെ ജീവിതവും അതോടൊപ്പം തന്നെ ദുരിതമാകുന്നത് എന്തുകൊണ്ടായിരിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതുകൊണ്ടുണ്ട്. കാരണം വെച്ചാൽ അവർ മറ്റുള്ളവർക്ക് വേണ്ടി പറയുമ്പോഴും അവരുടെ ഉപബോധ മനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെ ആത്മാവിന് അറിയില്ല ആരെ പറ്റിയാണ്.
ഉം. ഓക്കെ. ആ.
നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിലോട്ട് തന്നെ പിടിക്കുന്നത്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഈ ക്ഷുദ്രക്രിയകളൊക്കെ ചെയ്യുന്നവർ, നമ്മൾ കൂടോത്രം ഇങ്ങനെ കേട്ടിട്ടില്ലേ, ഇവരിങ്ങനെ ചെയ്തു കൊടുക്കുന്നവർ ഒരു വിശ്വ അങ്ങനെ വിശ്വാസത്തിൽ വരുന്നവരാണല്ലോ ഇത് ചെയ്യുന്നത്, ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്.
ഉം, ഉം. അതെ, അതെ. ആ. ഉം, ഉം. ഉം.
അപ്പോൾ അതിനുവേണ്ടി ചെയ്തു കൊടുക്കുന്നവർ അത് ചിന്തിക്കാതെ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ.
ഒരു ദുഷ്കർമ്മം ഉള്ളിൽ കണ്ടുകൊണ്ട് ആരെപ്പറ്റി ചിന്തിച്ച് നടന്നാൽ ആദ്യം നമ്മളിലേക്കാണ് പിടിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ചെയ്യുന്നവർക്കും പ്രശ്നം തന്നെയാണ്.
ഉം, ഉം, ഉം.
വാളെടുക്കുന്നവൻ വാളാലെന്ന് കേട്ടിട്ടില്ലേ?
ആ, തീർച്ചയായും. ഉം.
ഇതൊന്നും നമ്മളൊരു വൈരാഗ്യമൊക്കെ വരുമ്പോൾ ഇതൊന്നും ഓർത്തുകൊണ്ടല്ല ചെയ്യുന്നത്.
ഉം, അതെ.
അതേപോലെ തന്നെയാണ് ചിലർ നമ്മളെ ഒന്ന് നോക്കിയൊന്ന് പോയാൽ മതി, തളർന്നവിടെ വീഴും.
അതെ, അതെ.
ഏ ആ കണ്ണേറെന്നൊക്കെ കേട്ടിട്ടുണ്ട്, ദൃഷ്ടിദോഷം എന്നൊക്കെ പറയും അല്ലേ?
കണ്ണ്. അതെ, അതെ. കണ്ണീർ. ഉം. ഉം.
ചിലരിങ്ങനെ നല്ല ഫല ഫലമുള്ള ഒരു മാവിലോട്ട് നോക്കി അല്ലെങ്കിൽ ച പ്ലാവിലോട്ട് നോക്കി പറഞ്ഞാൽ മതി, ആ ഈ വർഷം നല്ലോണം ചക്ക പിടിച്ചിട്ടുണ്ടല്ലോ, രണ്ട് ദിവസം കഴിയണ്ട എല്ലാം പുടപുടയും താഴെ വീഴും.
ഉം. അതെ.
ചില കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ചിലപ്പോൾ എടുത്ത് കളിപ്പിക്കും. എന്നിട്ട് സന്തോഷത്തോടെ ആയിരിക്കും അവർ പറയുക.
ഉം.
പക്ഷേ പിന്നീട് കുഞ്ഞ് ഭക്ഷണവും കഴിക്കില്ല, കരച്ചിലോട് കരച്ചിലായിരിക്കും.
ഉം.
ഇതിനെയൊക്കെയാണ് ഈ കണ്ണുദോഷം അല്ല ദൃഷ്ടിദോഷം എന്ന് പറയും.
ദൃഷ്ടിദോഷം. ഉം.
ദൃഷ്ടി അതായത് നമ്മുടെ ഉൾമൈൻഡ്, സബ് ഉപബോധ മനസ്സിലകത്ത് കണ്ടാമിനേഷൻസ്.
ഉം.
ഓരോ വ്യക്തികളെ പുറമേ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റില്ല.
ഉം, ഉം.
ഉള്ളിൻ്റെ ഉള്ളിലുള്ള കോറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യം, അതാണ് ആത്മാവ് ലോകത്തെ കാണുന്ന ദൃഷ്ടിയിലൂടെയാണ് ഓരോരുത്തരുടെയും.
ഉം. അതെ.
നിങ്ങളുടെ കണ്ണ് പായുന്നിടത്തെല്ലാം ആത്മാവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ടോക്സിക് എഫക്റ്റ് ആണെങ്കിൽ അവർ നോക്കുന്നിടത്ത് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും.
ഉം. ഉം, ഉം.
അതുകൊണ്ടാണ് വിവാഹ ദിവസമൊക്കെ വിവാഹം കഴിഞ്ഞ് വധൂവരന്മാരെ കുടുംബത്തിലോട്ട് കൊണ്ടുവരുമ്പം ആദ്യം എന്താ ഈ ആരതി ഒഴിയുന്നുണ്ടല്ലോ.
ഉം. ആരതി ഒഴിയുന്നത്. ആ.
അതിൻ്റെ കാരണം എന്താ, അന്നത്തെ ദിവസം ഇവരാണല്ലോ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ, എല്ലാവരുടെയും ദൃഷ്ടി അവരിലേക്കാണ്.
അതെ. ഉം, ഉം.
അല്ല, അവരാരും ശപിച്ചോണ്ടല്ല നോക്കുന്നത്, പക്ഷേ ഈ വ്യക്തിയുടെ ക്വാളിറ്റി അടിസ്ഥാനപരമായിട്ട് നെഗറ്റീവ് ആണെങ്കിൽ അതിൻ്റെ റിഫ്ലക്ഷൻ ഇവരിലേക്ക് എത്തും.
ഉം. എത്തും. ഉം.
അപ്പോൾ ഈ ഒരു കണ്ണുദോഷം കൊണ്ട് വരാതിരിക്കാനാണ് ഇതിനെ ക്ലെൻസ് ചെയ്തിട്ട് അവരുടെ ഓറയെ തന്നെയാണ് ക്ലെൻസ് ചെയ്തിട്ട് അകത്തേക്ക് കയറ്റുന്നത്.
ഉം, ഉം.
ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇതിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നത്, ചിതറിച്ച് കളയാനായിട്ട്.
ഉം. ഉം.
ഇപ്പം നമ്മൾ കൃഷിയിടങ്ങളിലൊക്കെയാണ് കോലം കെട്ടി വെക്കും അല്ലേ?
അതെ. ആ.
ഒരു വീട് പണിയുവാണെങ്കിലും അവിടെ ഒരു കോലം കെട്ടി വെക്കും, കാരണം ചിതറിച്ച് കളയുന്നതിന് വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഈ നല്ല ഗ്ലാമറസ് ആയിട്ടുള്ള ആൾക്കാരെ പൊട്ടു തൊടും, കണ്ടുകൊണ്ടോ?
ഉം. ഉം.
അപ്പം സ്ത്രീകൾ പുതിയ പൊട്ട് വിടുമല്ലോ.
ഉം, ഉം.
ഇപ്പം പൊട്ടിലേക്ക് സൂക്ഷിച്ച് നോക്കിയാലേ പൊട്ടാണോ എന്നറിയുള്ളൂ.
ഉം.
സ്ത്രീകളുടെ മുഖത്തോട്ട് നോക്കി കഴിഞ്ഞാൽ പൊട്ടുണ്ടോ എന്ന് സൂക്ഷിച്ച് നോക്കണം അല്ലേ? പക്ഷേ പണ്ടത്തെ അങ്ങനല്ല, വലിയ പൊട്ടായിരിക്കും.
ഉം, ഉം, ഉം. അതെ അതെ.
കാരണം ആ ദൃഷ്ടിദോഷം ചെതറിച്ച് കളയും. അതിനാണ് ശാസ്ത്രീയ തത്വം.
ഉം, ഉം. ഉം.
അപ്പോൾ ഇപ്പം നമ്മൾ ഭാഷയുടെ ഭാഗമായിട്ട് തൊടുവെങ്കിലും നമ്മളിലേക്ക് ഒരു വ്യക്തി അവർ നല്ല ഉദ്ദേശത്തോടെയാണെങ്കിൽ ചീത്ത ഉദ്ദേശത്തോടെ നോക്കിയാൽ ആ ആളുടെ ബേസിക് അല്ലെ കോറൽ നെഗറ്റിവിറ്റി കൂടുതലുള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ പരിചയമില്ലാത്ത ആളാണെങ്കിലും കണ്ണിൻ്റെ മുന്നിലൂടെ ഒന്ന് പോയാൽ മതി, അത് നമ്മൾക്ക് ദൃഷ്ടിദോഷം.
ഉം. ഉം. ദൃഷ്ടിദോഷം.
ഇതിനൊക്കെ ഡിസ്ട്രാക്ട് ചെയ്യാനായിട്ട് നിരവധി ഡിവൈസുകളൊക്കെ ഉണ്ട്.
ഉം, ഉം.
അതിലൊരു ഡിവൈസാണ് കരിങ്ങാലി മാല എന്ന് പറയും.
കരിങ്ങാലിമാല. ആ, ആ.
കരിങ്ങാലി മാല, കരിങ്ങാലി വെള്ളം കിട്ടുന്നുണ്ടല്ലോ, കരിങ്ങാലി തടിയുടെ അതിൻ്റെ മാല, അതിൻ്റെ ബ്രേസ്ലെറ്റ്, ഇങ്ങനെയുള്ള സംഭവമൊക്കെ എന്ന് വെച്ചാൽ ഹൈലി ദൃഷ്ടിദോഷത്തെ ഒഴിവാക്കുന്നതാണ്.
ഉവ്വ്. ആ.
അപ്പോൾ ഈ കരിങ്ങാലി മാല എന്ന് ശരിക്കും ഒരു നൂറ്റിയെട്ട് ബീഡ്സിൻ്റെ കരിങ്ങാലി മാലയിൽ ഭൈരവ മന്ത്രം എല്ലാം ജപിച്ച് കഴുത്തിലണിഞ്ഞു കഴിഞ്ഞാൽ ദൃഷ്ടിദോഷമൊന്നും ഉണ്ടാവില്ല.
ഉം, ഉം. ഉം. ഉണ്ടാവില്ല. ആ.
അപ്പം നമ്മളിങ്ങനെ നമ്മുടെ സെൻറ്ററിൽ പലരും ഇങ്ങനെ വരും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജപിച്ച് കയ്യിൽ കൊണ്ട് നടക്കുന്നതിനുണ്ട്.
ഉം, ഉം.
അപ്പം എവിടെ ഏത് സ്ഥലത്തൂടെ പോയാലും ഈ നെഗറ്റീവ് ശക്തിയുടെ എഫക്റ്റ് നമ്മളിലേക്ക് കയറി പിടിക്കില്ല.
ഉം, ഉം.
ദൃഷ്ടിദോഷത്തിൻ്റെയും പ്രാക്കുദോഷമൊക്കെ
ഈ ഓറ വീക്കായവരിലായിരിക്കില്ലേ ഇത് കൂടുതലും പെട്ടെന്ന് എഫക്ട് ചെയ്യുക?
തീർച്ചയായിട്ടും ആ കാരണം ഓരോ വീക്കായിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു.
കുറയും. ഉം.
ഇപ്പോൾ അത് അറിയണമെങ്കിൽ ഇപ്പം നമ്മൾ നാല് പേര് ഇവിടെ ഇരിപ്പുണ്ട്.
ഉം.
ആ അങ്ങനെ ഇരിക്കുന്നതിന് തൊട്ടടുത്ത സ്ഥലത്തൊരു വെടി പൊട്ടുന്ന സൗണ്ട് കേട്ടിയാലേ ഓറ ലോ ആയിട്ടുള്ളവർ പെട്ടെന്ന് അവിടെ ബോധം കെട്ട് വീഴും.
ഉം. ഉം.
ചിലത് ഒന്ന് തിരിഞ്ഞു നോക്കത്തേ ഉള്ളൂ, ചിലത് അനങ്ങില്ല.
ആ, ആ.
അപ്പോൾ ഓറയ്ക്ക് പ്രതിരോധ ശക്തി കുറവുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എഫക്റ്റ് ഉണ്ടാവും.
ഉം, ഉം.
അത് ദൃഷ്ടിദോഷം ഉണ്ടാവും, പ്രാക്കുദോഷം ഉണ്ടാവും, എല്ലാ ദോഷങ്ങളും.
ഉം, ഉം. എല്ലാ ദോഷവും പെട്ടെന്ന് വരും. ഉം,
ഓറ നമ്മുടെ ആ ഫെൻസിങ് തകർന്ന എല്ലാം പോയി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓറ റിജ്യൂനേറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് നമ്മുടെ ഡെയിലിയുള്ള നിഷ്ഠ.
ഉവ്വ്.
നമ്മുടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പോകുമ്പോൾ നമ്മളെപ്പോഴും ക്ലെൻസ് ആയിക്കൊണ്ടേ ഇരിക്കാന്ന് പറയും.
ഉം, ഉം.
നമ്മുടെ ചിന്തകളെയും അല്ല കേൾക്കുന്നത് ആവശ്യമില്ലാത്തൊന്നും കേൾക്കാതിരിക്കുക, കാണുന്നത് ആവശ്യമില്ലാത്ത നെഗറ്റീവ് ഇമേജിലേക്ക് ഫോക്കസ് ചെയ്യാതിരിക്കുക, നമ്മുടെ ജീവിത ശൈലിയിൽ എല്ലായ്പ്പോഴും ഓൾവേസ് the best ആ പോസിറ്റീവ് സൈനിൽ അങ്ങ് സഞ്ചരിക്കുകയാണെങ്കിൽ ഈ നമ്മുടെ എപ്പോഴും നമ്മുടെ ഓറ ബിൽഡപ്പ് ആയിരിക്കും.
ഉം. ഉം, ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
ആ സമയത്ത് ഈ പ്രാക്ക് ദോഷമോ അല്ലെങ്കിൽ ദൃഷ്ടിദോഷമോ ഒന്നും ഭവിക്കത്തില്ല.
ഉണ്ടാവില്ല. ഉം.
ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്.
ഉം, ഉം. നന്ദി സാർ. പ്രസിദ്ധ സ്പിരിച്വൽ സയന്റിസ്റ്റും ഹീലറുമായ ഡോക്ടർ ജയപ്രകാശുമായി നിങ്ങളുടെ ആത്മീയവും മാനസികവുമായ പ്രശ്നപരിഹാരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. സ്പിരിച്വൽ ഹീലർ ഡോക്ടർ ജയപ്രകാശുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ A B C Malayalam Jyothisham നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.